പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സ്തോത്രം ചെയ്യുന്നു.
ആമേൻ.
കർത്താവെ, അങ്ങയുടെ വിശുദ്ധ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട അങ്ങയുടെ ജനത്തിനു വേണ്ടി ഞാൻ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മക്കൾ ആദരവോടെ രേഖകളും പിടിച്ചുകൊണ്ട് മുട്ടയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈശോ കർത്താവെ, not by merit but by grace, നിൻ്റെ കഴിവ് കൊണ്ടല്ല എൻ്റെ കൃപ കൊണ്ടാണെന്ന് അരുളിച്ചെയ്ത കർത്താവിൻ്റെ അതേ വചനങ്ങളിൽ ആശ്രയിച്ചുകൊണ്ട് അങ്ങയുടെ മക്കളുടെ ശിരസ്സിലും ആ രേഖകളിലും ഞാൻ കൈവച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അടിപ്പിണർ പോലെ വൈദാഖ്യം പോലെ ദൈവികമായ ശക്തി ഈ വ്യക്തികളിലേക്ക് ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, സാമ്പത്തിക ബാധ്യതകളായ ജോലി ഇല്ലാത്തവരുണ്ട്, വിസ പുതുക്കി കിട്ടാത്തവരുണ്ട്. ഈശോയെ, അവരെ സ്പർശിക്കണേ കർത്താവെ. അവർ പ്രാർത്ഥിക്കാനുള്ള പ്രവർത്തിക്കാനുള്ള പ്രവർത്തിച്ച് കഴിഞ്ഞു മനസ്സ് മടുത്ത് തളർന്നിരിക്കണം ഈശോയെ. അവരെല്ലാം നിന്റെ തിരുമുറിവാർന്ന് ആണിപ്രതാർന്ന് വലത് കരത്താൽ ഇപ്പോൾ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൊടിയ കാറ്റടിക്കണമേ കർത്താവേ. കാറ്റ് അങ്ങയുടെ ആത്മീയ കാറ്റാൽ അവരെ ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, ദൈവത്തിൻ്റെ ആത്മാവേ, ശക്തിയുടെ ആത്മാവേ, ധൈര്യത്തിൻ്റെ ആത്മാവേ, കൃപയുടെ ആത്മാവേ, അങ്ങയുടെ മക്കളിലേക്ക് ആവസിക്കണമേ. അടിപ്പിണർ പോലെ വൈദാഖ്യം പോലെ ദൈവികമായ ശക്തി ഉച്ചമുതൽ ഉള്ളങ്കാല് വരെ ഇടിച്ചിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസം മരിച്ചിട്ടുള്ള ആൾക്കാരെ, വിശ്വാസം മൃതപ്രായമായ അവസ്ഥകളിലെ കർത്താവിൻ്റെ രക്തം തളിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിൻ്റെ യാത്ര, നിൻ്റെ സംസാരം, നിൻ്റെ സംഭാഷണം, നീ കൈ കൊടുക്കുന്ന വ്യക്തികൾ, ഒപ്പിടുന്ന പേപ്പറുകൾ, സംസാരിക്കുന്ന വാക്കുകൾ ഈശോ ഏറ്റെടുത്ത് ആശീർവദിച്ച് നിനക്ക് നൽകുകയും നിന്നെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
സുവിശേഷത്തിലെ ഒരു സത്യം പച്ചയായ യാഥാർത്ഥ്യങ്ങളെ വെളിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അനുതാപത്തിൻ്റെ മേഖലകളെ വെളിപ്പെടുത്തിക്കൊണ്ടാണ് സുവിശേഷം മുന്നേറുന്നത്. മർക്കോസ് 5:1
അവർ കടലിന്റെ മറുകരയിൽ
അവരെ കടലിൻ്റെ മറുകരയിൽ
ഗെരസേനരുടെ നാട്ടിലെത്തി.
ഗെരസേനയുടെ നാട്ടിലെത്തി.
അവൻ വഞ്ചിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ
അവൻ വഞ്ചിയിൽ നിന്നിറങ്ങിയ ഉടനെ
അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവൻ
അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവൻ
ശവകുടീരങ്ങൾക്കിടയിൽ നിന്ന്
ശവകുടീരങ്ങളിടയിൽ നിന്ന്
എതിരെ വന്നു.
എതിരെ വന്നു. ഒരു പ്രേതലോകത്തുനിന്ന് വരണം കണ്ടില്ലേ അയാളെ.
ശവകുടീരങ്ങൾക്കിടയിൽ താമസിച്ചിരുന്ന അവനെ
ശവകുടീരങ്ങളിടയിൽ താമസിച്ചിരുന്നവനെ
ചങ്ങല കൊണ്ടുപോലും ബന്ധിച്ചിടാൻ കഴിഞ്ഞിരുന്നില്ല.
ചങ്ങല കൊണ്ട്, അപ്പം ഒരെണ്ണത്തിന് ഒരു ചങ്ങല കൊണ്ടും അവൻ ബന്ധിക്കാൻ പറ്റത്തില്ല. ചങ്ങലകൾ പലതുണ്ടല്ല. ഇപ്പം ചിലർ പറയും അപ്പനവനനുസരിക്കും, അമ്മ പറഞ്ഞാൽ കേൾക്കത്തില്ല, എടാ ഞാൻ പറയണില്ല, അപ്പം വരട്ടെ, അപ്പനോട് പറയാം. അപ്പനൊരു ചങ്ങലയാണ്, പക്ഷേ ചിലപ്പോൾ അപ്പനെ അനുസരിക്കത്തില്ല. അപ്പം അവനൊരു കൂട്ടുകാരനുണ്ട്, അവനോട് പറഞ്ഞാൽ അവൻ പറഞ്ഞാൽ കേൾക്കും, ചിലപ്പോൾ കൂട്ടുകാരനെയും കേൾക്കത്തില്ല. അപ്പം അങ്ങനെ ആർക്കും ബന്ധിക്കാൻ, ആർക്കും അവനെ ദൈവത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്ത രീതിയിൽ അവനെ മനുഷ്യത്വത്തിലേക്കും സ്നേഹത്തിലേക്കും കൊണ്ടുവരാൻ നോർമലാക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെ അനേകം ലഘുവിനുമായിട്ട് അവൻ മുന്നേറുന്ന മനുഷ്യരെ നമ്മൾ കാണുന്നുണ്ട്.
പലപ്പോഴും അവനെ കാൽവിലങ്ങുകളാലും ചങ്ങലകളാലും ബന്ധിച്ചിരുന്നെങ്കിലും അവൻ ചങ്ങലകൾ വലിച്ചു പൊട്ടിക്കുകയും
പലപ്പോഴും അവനെ കാൽവിലങ്ങുകളാലും ചങ്ങലകളാലും ബന്ധിച്ചിരുന്നെങ്കിലും അവൻ ചങ്ങലകൾ വലിച്ചു പൊട്ടിക്കുകയും
കാൽവിലങ്ങുകൾ തകർത്തു കളയുകയും ചെയ്തിരുന്നു.
കാൽവിലങ്ങുകൾ തകർത്ത് കളയുകയും ചെയ്തു.
അവനെ ഒതുക്കി നിർത്താൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല.
അവനെ ഒതുക്കി നിർത്തി ആർക്കും കഴിഞ്ഞില്ല.
രാപ്പകൽ അവൻ കല്ലറകൾക്കിടയിലും മലകളിലും ആയിരുന്നു.
രാപകൽ അവൻ കല്ലറകൾക്കിടയിലും മലകളുമായിരുന്നു.
അവൻ അലറി വിളിക്കുകയും കല്ലുകൊണ്ട് തന്നെ തന്നെ മുറിപ്പെടുത്തുകയും ചെയ്തിരുന്നു.
അവൻ അലറി വിളിക്കുകയും കല്ലുകൊണ്ട് തന്നെ തന്നെ മുറിപ്പെടുത്തുന്നത് നമ്മൾ ആന്തരിക സൗഖ്യം എന്ന് പറയുകയും ചെയ്യും. തന്നെത്താനുണ്ടാക്കുന്ന മുറിവുകളാണ്. പല വിഷയങ്ങളും നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാം ഇതെല്ലാം പ്രോബ്ലം പുറത്തല്ല, പ്രോബ്ലം അകത്താണെന്ന്. പ്രോബ്ലമാറ്റിക് പേഴ്സൺസ് എവിടെ ചെന്നാലും പ്രോബ്ലം ഉണ്ടായിക്കൊണ്ടിരിക്കും.
പ്രോബ്ലം ഇല്ലാത്ത ആൾക്കാർ എവിടെ ചെന്നാലും പ്രോബ്ലം ഉണ്ടാകത്തില്ല, ആർക്കത് പ്രോബ്ലമായിട്ട് തോന്നത്തില്ല. അപ്പം ചിലർക്ക് ഡോർമെൻറ്റ് പ്രോബ്ലക്കാരുണ്ടാവും, നിശബ്ദമായിട്ട് പ്രോബ്ലം ഉണ്ട്, പക്ഷേ പുറത്ത് കാണുന്നില്ല, പ്രോബ്ലം ഉണ്ട്. അപ്പം ഈശോക്ക് ചിലവരെ ഒന്ന് രണ്ട് പേരെ കണ്ടപ്പോൾ ഈശോക്ക് മനസ്സിലായി നാഗവല്ലി അകത്തുണ്ട്, ഒരു കാലത്തും പുറത്ത് രാത്രി പോലും ഇത് പുറത്തു വരത്തില്ല. നാഗവല്ലി അകത്തുണ്ട്, പക്ഷേ ഗംഗ വളരെ സുന്ദരമായിട്ട് ജീവിക്കുന്നു, ഇത് പുറത്ത് വരത്തില്ല. അപ്പോൾ ഈശോ എന്ത് ചെയ്ത്? പുറത്ത് വരാൻ പറ്റിയ രണ്ട് സിറ്റുവേഷൻസ് ഉണ്ടാക്കി. ആരെയാണ്? ഈശോ ഒരാൾ ടേക്കപ്പ് ചെയ്ത അവസരങ്ങൾ കൊടുക്കണ കാണാൻ. ഈശോ പറഞ്ഞു, നമ്മൾ ജെറുസലേമിലേക്ക് പോവുകയാണ്, സമറിയ വഴിയാണ് പോണത്. അവർ ജോണും യാക്കോബും യോഹന്നാനും കൂടി പോയി സമറിയയിൽ പോയി നമുക്ക് രാത്രി താമസിക്കാൻ ഇടം ഉണ്ടാക്കാൻ പറയും. അപ്പോൾ വളരെ ശാന്തമായിട്ട് നാഗവല്ലി ഇതിൻ്റെ ഉള്ളിലിരിക്കുകയാണ്, പുറത്ത് കാണുന്നില്ല. അപ്പോസ്തലന്മാർ പിശാചുബാധരാണെന്ന് ഞാൻ പറയുകയല്ല, എൻ്റെ പേരിൽ എൻ്റെ അടുത്ത് കുതിര കയറാൻ വരരുത് നിങ്ങളെ. ഞാൻ പറയുന്നത് സുവിശേഷം നിരക്കാത്ത ഒരു സ്പിരിറ്റ് എക്സ് ഓർ വൈ ആരിലുണ്ടായാലും ഈശോ അത് അഡ്രസ്സ് ചെയ്യുമെന്ന് ഞാൻ പറയുകയാണ്. അതാണ് എൻ്റെ ഉദ്ദേശം. അത് ഇൻക്ലൂഡിങ് my self. എനിക്കെന്താ പ്രത്യേകത? സുവിശേഷം അന്വേഷിക്കുന്ന, സുവിശേഷത്തിൻ്റെ സാധ്യതകൾ അന്വേഷിച്ചുകൊണ്ട് ദൈവത്തെ എൻ്റെ കൃപയിൽ ജീവിക്കാൻ നമ്മൾ എന്നും ഒരു വിനയാനെതിരായ അന്വേഷകൻ. അതിനപ്പുറത്ത് എന്താ? വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിനക്ക് എൻ്റെ കൂടെ പള്ളി വരാമെന്ന്. ഇത് അപ്പോൾ ഈ തേച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം ഇവളെന്നെ വിളിച്ച് പറയുന്നു, എടി എനിക്ക് അവിടെ പോകണോടി, എന്നെ വേണ്ടെങ്കിൽ കാലയിലെല്ലാം വേദനയെല്ലാം കുറഞ്ഞെടി. ഞാൻ അത് കഴിഞ്ഞിട്ട് 25/5/2022 ഞാനിവിടെ അവളെയും പിന്നെ എൻ്റെ അടുത്തുള്ള 2-3 പേരെയും കൂടെ ഞാനിവിടെ കൊണ്ടുവന്നു. അവിടെ നിന്ന് അവളെ ഞാൻ അവിടെ നിന്ന് വണ്ടി വിളിച്ച് കൊണ്ടുവരുന്ന സമയത്ത് ദേഹം മുഴുവനും നേരാണ്, കാലേൻ്റെ പൊത്തയൊക്കെ നല്ല നീരിലാണ് അവളെ ഞാൻ കൊണ്ടുവരുന്നത്. ആ കൊണ്ടുവന്ന് കഴിഞ്ഞ് അവളെ കൊണ്ടുവന്ന് അവിടെ ഈ സ്റ്റെപ്പെല്ലാം കയറി അവൾ കയറി വന്ന് കഴിഞ്ഞ് എനിക്ക് തോന്നി അവൾ കയറത്തില്ലെന്നായിരുന്നു എന്നെ പറഞ്ഞത്. ഞാൻ പറഞ്ഞു നീ ധൈര്യമായിട്ട് കയറിക്കൂടിന്ന് പറഞ്ഞ് അവൾ സ്റ്റെപ്പ് കയറി അവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് ഇവിടെ വന്ന് കുറച്ച് നേരം ഇവിടുന്ന് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് ഇറങ്ങിയ സമയത്ത് എങ്ങനെ നമ്മുടെ കാലിരിക്കുന്നു, എങ്ങനെ ഞാൻ ഈ എങ്ങനെ ഇരിക്കുന്നോ, ഒരു ദേഹത്ത് ഒരു നീര് പോലും ഇല്ലാതെയാണ് ഞാൻ ഈ പള്ളിയിൽ നിന്ന് ഇവളെ കൊണ്ടുപോകുന്നത്. ഇപ്പം ഞാൻ ഈ നിമിഷം വരെ അവൾക്കിപ്പം ആ ഒരു അസുഖമില്ല. അതിനുശേഷം ഞാൻ പിന്നെ വീട്ടിൽ ചെന്ന് ഇതുപോലെ തന്നെ സന്ധ്യയ്ക്കും രാവിലെ എല്ലാം പ്രാർത്ഥിക്കുകയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ പ്രാർത്ഥിച്ച് വീട്ടിൽ ഇതുപോലെ ചേട്ടൻ ഇച്ചിരി വെള്ളം അടിക്കുന്ന ഒരാളാണ്. ഇപ്പം ഞാൻ ഈ പ്രാർത്ഥിക്കുമ്പോൾ ചേട്ടൻ എന്നോട് ഇടയ്ക്ക് വഴക്കുണ്ടാക്കും. അത് പേടിച്ച് ഞാൻ പ്രാർത്ഥനയൊക്കെ നിർത്തി. ആ നിർത്തിയ സമയത്ത് എനിക്കാണെങ്കിൽ നെഞ്ചിനകത്ത് ഈ രണ്ട് ബ്രസ്റ്റിനും മുഴ വന്നു. മുഴ വന്നു കഴിഞ്ഞപ്പം ഞാനത് പറഞ്ഞില്ല. അപ്പം ഈ ഇടത്തെ നെഞ്ചിലെ നല്ല മുഴ നല്ല നീരുമൊക്കെ ഭയങ്കര വേദനയായിട്ട് ഞാൻ കോന്നി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചെന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചെന്നപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞ് സ്കാൻ ചെയ്യണമെന്ന്. അവർ പരിശോധിച്ചിട്ട് എന്നോട് പറഞ്ഞു 98% ക്യാൻസറാണ്, 2% മാത്രമേ നെഗറ്റീവ് അവർ പറയുന്നുള്ളൂ. അപ്പോൾ എനിക്ക് എന്തേ ഓൾറെഡി എനിക്ക് ക്യാൻസർ ഉണ്ട്, എനിക്കറിയാം രണ്ടാമതോടെ ക്യാൻസർ വന്നാലും ഓക്കെ ഞാൻ തീരുമെന്നുള്ളത് എനിക്ക് നല്ലതുപോലെ അറിയാം. ഞാനൊന്നും വിചാരിച്ചില്ല. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പൊതിക്കും. ഞാൻ അതിനകത്ത് നിയോഗം വെച്ചത്, ഒന്നാമത്തെ നിയോഗം വെച്ചത്, അമ്മ മാതാവേ എൻ്റെ രണ്ട് നെഞ്ചിലെ മുഴയെടുത്ത് മാറ്റണം, ഇത് മാമോഗ്രാമും ബയോപ്സിയും ചെയ്യുമ്പോൾ ഇത് ക്യാൻസർ ആകരുത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഉടമ്പടി വെച്ച് ഞാൻ ഇവിടെ വന്നിരുന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഇത്ര മാത്രമേ ഉള്ളൂ. അതുപോലെ നെഞ്ചിനകത്ത് ഈ മുഴ പഴുത്തിരിക്കുവാണ്, എനിക്ക് നല്ല വേദനയാണ്, മലന്ന് കിടക്കാനും പറ്റത്തില്ല, ചരിഞ്ഞു കിടക്കാനും പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല, നൈറ്റ് മാത്രം ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്ന് അപ്പോഴെല്ലാം ഞാൻ പ്രാർത്ഥിക്കുന്ന ഒന്ന് മാത്രമേ, എൻ്റെ ദൈവമാതാവേ എനിക്ക് വേദനയില്ലാതെ മരിക്കണം, അത് മാത്രമേ. എന്ത് ചെയ്യുന്നറിയാവോ, ഞാനാണെങ്കിൽ മരിക്കുമെന്നുള്ള നല്ല ധൈര്യം, എന്തായാലും രണ്ടാമത് ക്യാൻസറാണെന്ന് 98% ക്യാൻസറാണെന്ന് ഡോക്ടർ പറഞ്ഞില്ലേ. മാമോഗ്രാം ബയോപ്സിയോട് ചെയ്തിട്ട് ഇയാളെ ഞങ്ങൾ തിരുവനന്തപുരത്തോട്ട് റെഫർ ചെയ്യാമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്തു, ഞാൻ മാനോട്ട് എൻ്റെ ഫോണിനകത്ത് നല്ല അടിപൊളി ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് മോനോട് പറഞ്ഞു, മോനെ ഞാൻ മരിക്കുവാണെങ്കിൽ ഈ ഫോട്ടോ വേണം എനിക്ക് പോസ്റ്റ് അടിക്കാനെന്ന്. എന്നിട്ട് എൻ്റെ ചേട്ടൻ ഇച്ചിരി സ്മോൾ അടിക്കുന്നുണ്ട്, വീട്ടിൽ ഭയങ്കര പ്രശ്നമായതുകൊണ്ട് ഞാൻ മക്കളോട് പറഞ്ഞു അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ മൂത്ത മോനോട് ഞാൻ പറഞ്ഞു, പിന്നെ മോനെ മൂത്ത മോനോട് ഞാൻ പറഞ്ഞു മോനെ കുഞ്ഞമ്മച്ചിയുടെ വീട്ടിൽ പോയി നിൽക്കണം. ഇളയ മോനോട് പറഞ്ഞു എൻ്റെ അമ്മാച്ചനെ എൻ്റെ അമ്മയുടെ ഇളയ ആങ്ങളേക്കാണെങ്കിൽ ഒരു മോനേ ഉള്ളായിരുന്നു, ആ മോൻ ആക്സിഡൻറ്റ് വരെ മരിച്ചു, അപ്പോൾ അവിടെ ആരും ഇല്ല, ഞാനായിരുന്നു അമ്മാവനെ നോക്കുകയൊക്കെ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു ഇളയ മോനോട് പറഞ്ഞു മോൻ അവിടെയും പോയി നിൽക്കണമെന്ന് പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞ് രണ്ടുപേരും ക്ലാസ്സെല്ലാം എടുത്ത് ഇങ്ങനെ വെച്ച് എനിക്കറിയാം ഈ ബയോപ്സി പിന്നെ ആണെങ്കിൽ മാമോഗ്രാം ചെയ്ത് കഴിയുമ്പോൾ ഇത് ഞാൻ ഇവിടെ നിന്ന് ഉറച്ചു പറഞ്ഞ് സത്യമായ കാര്യമാണ്. ഞാൻ പിന്നെ എനിക്ക് അവർ പോസിറ്റീവ് ആണെന്ന് പറയുമ്പോൾ ഞാൻ ഒരിക്കലും RCCയിലോട്ട് പോകത്തില്ലായിരുന്നു. ഞാൻ ആത്മഹത്യ ചെയ്യാൻ തന്നെ തീരുമാനപ്പെടുത്തിയ ഒരു സംഭവമായിരുന്നു. അപ്പോൾ ഈ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പം പിന്നെ ഡോക്ടർ പറഞ്ഞു 7 സെൻറ്റിമീറ്റർ മുഴ, കഷത്തും എല്ലാം മുഴയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓക്കെ ബയോപ്സി കഴിച്ചപ്പോഴേ പഴുപ്പ് തന്നെയാണ് അവർ വലിച്ചെടുക്കുന്നത്. അപ്പം ഞാൻ ഓക്കെ 100% ഉറപ്പിച്ചു എനിക്ക് ക്യാൻസർ ആണെന്നുള്ളത്. ഞാനൊന്നും വിചാരിച്ചില്ല. ഞാൻ ഇവിടോട്ട് വന്ന് ഇവിടെ വന്നിട്ട് പുതുക്കി കഴിഞ്ഞ് പോയിട്ട് പിന്നെ വരുന്ന മാമോഗ്രാം ചെയ്യാനുള്ള ആ സമയത്ത് ചൊവ്വാഴ്ച ചെയ്യണം. ഞാനപ്പോൾ എനിക്കറിയാം ചൊവ്വാഴ്ച ഇവിടെ വരുമ്പോൾ പ്രാർത്ഥനയുണ്ട്, രോഗത്തിനുള്ള പ്രാർത്ഥനയുണ്ടെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഒരാളെ വിളിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് ചൊവ്വാഴ്ച. അപ്പോൾ എന്നോട് എല്ലാവരും, അപ്പോൾ ചേട്ടനും അനിയത്തി എല്ലാം എന്നോട് പറഞ്ഞ് വേണ്ടടി നമുക്ക് പിന്നെ എനിക്ക് RCCയിലോട്ട് പോകാം, നമുക്കിനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് RCCയിലോട്ട് പോകാം, അവിടെ ചെന്ന് മാമോഗ്രാം ബയോപ്സിയും ചെയ്യാമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ഞാൻ കൃപാസനത്തിൽ പോവാണെന്ന് പറഞ്ഞു. ഞാൻ കൃപാസനത്തിൽ വരുവാന്ന് പറഞ്ഞ് വെളുപ്പിനെ അവിടെ 4 മണിയായി വന്ന് ഇവിടെ വന്ന് 9:30 11 മണിയൊക്കെയായി. ഞാൻ അവിടെ വന്ന് ഭയങ്കര തിരക്കാണ്. ഞാൻ അവിടെ വന്ന് ഇന്ന് പ്രാർത്ഥിച്ചു, ദൈവമാതാവേ എനിക്ക് വേദനയില്ലാതെ മരിച്ചാൽ മതി, എന്തായാലും ഞാൻ മരിക്കും, എനിക്ക് വേദന ഒരു ശകലം പോലും സഹിക്കാൻ വയ്യ, എനിക്ക് വേദനയില്ലാതെ മരിക്കണമെന്ന് മാത്രം. അതുപോലെ ഇനി എനിക്ക് ഈ ഒരു അസുഖം വന്നാൽ എൻ്റെ പൈസ ഇല്ല, ഒരു പൈസ പോലും ഇനി എനിക്ക് ഇതിനു വേണ്ടി പൈസ കളയാനുമില്ല. അവിടെ നിന്ന് ഒരുപാട് നേരം ഇരുന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇവിടെ ആദ്യം തൊട്ട് വന്നപ്പോൾ തൊട്ട് എനിക്കൊരാഗ്രഹമായിരുന്നു ഇവിടെ കയറിയിരുന്ന് പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ കയറിയിരുന്ന് പ്രാർത്ഥിച്ചു. ഒരു 2 മണി ഒക്കെ കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് പിറ്റേ ദിവസം ബുധനാഴ്ച രാവിലെ ഞാൻ പോകുന്ന മാമോഗ്രാം ബയോപ്സിയും ചെയ്യാനാണ് ഞാൻ പോകുന്നത്. ബയോപ്സി മാമോഗ്രാം ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഡോക്ടർ അടുത്ത റിസൾട്ടൊക്കെ കൊണ്ട് കൊടുത്തിട്ട് ഡോക്ടർ എന്തായെന്ന് അറിയാവോ, ഈ റിസൾട്ട് മാമോഗ്രാം ഈ ബയോപ്സിയുടെയും പിന്നെ ആണെങ്കിൽ സ്കാനിങ് റിപ്പോർട്ട് നോക്കിയിട്ട് ഈ കൊച്ചു കുഞ്ഞുങ്ങൾ നമ്മൾ പേന എടുത്ത് വെച്ച് ഓരോ ഇങ്ങനെ പഠിക്കുന്ന പോലെ ഡോക്ടർ ഈ 3 പേപ്പർ മേശപ്പുറത്തോട്ട് വരച്ച് ഇങ്ങനെ വെച്ചിട്ട് നോക്കുവാണ്, ഇതെന്താണ് സംഭവിച്ചത്. ഡോക്ടർ എന്നെ ഒന്ന് നോക്കും, പേപ്പറിലൊന്ന് നോക്കും, പിന്നെ നോക്കും, ഇങ്ങനെ നോക്കും. ഞാൻ ചോദിച്ചു എന്താ ഡോക്ടറെ? എന്നോട് ഇയാൾക്ക് അസുഖമൊന്നും ഇല്ലടോ, മുഴ കാണുന്നില്ലടോ എന്ന് എന്നോട്. ഞാൻ പറഞ്ഞ് പിന്നെ എന്നോട് ചോദിക്കുമ്പോൾ ഇതെന്ത് 7 സെൻറ്റിമീറ്റർ മുഴയെന്നാണ് പറഞ്ഞത്, എൻ്റെ മുഴ എന്ത്? ഞാൻ പറഞ്ഞു ഡോക്ടർ ഞാൻ ഇന്നടത്ത് പോയി ഇതുപോലെ കൃപാസനം പള്ളിയിൽ പോയി ഉടമ്പടി എടുത്തു. സത്യത്തിൽ ഞാൻ അവിടെ എന്ന് കരഞ്ഞു. അപ്പോൾ അവിടെ ഇന്ന് കരഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്നിരുന്ന് ഞാൻ വൈകിട്ട് അതിന് മുമ്പ് ഇടയ്ക്കൊരു സംഭവം ഉണ്ട്. ഈ മാമോഗ്രാം ബയോപ്സിയും ചെയ്യാൻ പോകുന്ന ആ സമയത്ത് ഞാൻ വെളിയിൽ നിന്ന് കുഞ്ഞൊരു ഫോട്ടോ, മാതാവിൻ്റെ ഫോട്ടോ മേടിച്ച് വെച്ചിട്ടാണ് പോയത്. ഞാൻ എന്ന് സന്ധ്യയ്ക്ക് തിരി കത്തിച്ച് സന്ധ്യ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാൻ ഈ പുസ്തകത്തിൽ നോക്കി പ്രാർത്ഥിച്ചിട്ട് ആ ഫോട്ടോ ഞാൻ കിടക്കുന്ന ബെഡിൻ്റെ അറുമ്പിൽ ഒരു കുറച്ച് അലമാരിയുണ്ട്. ആ അലമാരിയുടെ സൈഡിലാണ് ഈ ഫോട്ടോയും ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന പുസ്തകവും മെഴുകുതിരി എല്ലാം വെച്ചേക്കുന്നത്. ആ പുസ്തകം എടുത്ത് വെച്ചിട്ട് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഈ മാതാവിൻ്റെ ഫോട്ടോ എടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് പറഞ്ഞു, നാളെ നേരം വെളുക്കുമ്പോൾ ഞാൻ മാമോഗ്രാം ബയോപ്സിയും ചെയ്യുമ്പോൾ മാതാവ് എനിക്കൊരു അസുഖം കാണല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ മാതാവിൻ്റെ ഫോട്ടോ എടുത്ത് നെഞ്ചത്തോ ഇങ്ങനെ വെച്ച് കടന്ന് ഈ സമയത്ത് തന്നെ എൻ്റെ ഉറക്കത്തിൽ, നല്ല ഉറക്കത്തിൽ തന്നെ ഈ നമ്മൾ RCC പോകുമ്പോൾ നമുക്ക് അവിടുന്ന് റിസൾട്ടൊക്കെ കിട്ടുമ്പോൾ ഒരു പേപ്പറിനകത്ത് ഈ നീരാളിയുടെ ഉള്ള ഒരു പടം പോലാണ് കിട്ടുന്നത്. അതേപോലെ എൻ്റെ ഈ ദേഹത്ത് ഞാൻ ആ പിന്നെ ഫോട്ടോ ഇങ്ങനെ അമർത്തി ഇങ്ങനെ വെച്ച് കിടന്ന സമയത്ത് ഉറക്കത്തിൽ ഞാൻ ഈ എന്തോ പോലെ ഇങ്ങനെ ചുരുണ്ടിങ്ങനെ വരുന്നതായിട്ട് എന്തോ ചുരുളുവാ ഞാനങ്ങ്. എനിക്ക് തന്നെ അറിയത്തില്ല എനിക്ക് എന്തോ സംഭവിക്കുന്നതെന്ന്. ആ ചുരുണ്ടിങ്ങനെ വരുന്ന സമയത്ത് എന്തോ ഒരു വലിച്ച് പറിച്ചിങ്ങ് എടുക്കുവാ എൻ്റെ ഇവിടുന്ന് അങ്ങ്.
എന്തോ വലിച്ച് പറിച്ചിങ്ങെടുത്തു, വലിച്ച് പറിച്ചിങ്ങെടുത്തു. എപ്പോഴും എനിക്കറിയാം എനിക്കിത് അസുഖം തന്നെ ഉണ്ടായിരുന്നു എന്ന് എൻ്റെ അമ്മ മാതാവ് വന്നത് എടുത്തു കളഞ്ഞെന്ന്. അതുപോലെ ചേട്ടന് ഭയങ്കര കയറുമായിരുന്നു. സന്ധി ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. ചേട്ടൻ എന്നിട്ട് ചേട്ടൻ്റെ കൂട്ടുകാരൻ ഇതുപോലെ എന്തോ ഒരു അസുഖമാണ്. ചേട്ടൻ കൂട്ടുകാരനോട് എന്ന് പറഞ്ഞെന്ന്, എടാ എൻ്റെ ഭാര്യ ഇന്ന പള്ളിയിലെടാ പോകുന്നത്, നീ വേണമെങ്കിൽ ഇപ്പം അവൾക്ക് ഒരു അസുഖം തന്നെ ഇല്ല. ഇപ്പം രാത്രി ഞാൻ പ്രാർത്ഥിച്ചാലും വൈകിട്ട് പ്രാർത്ഥിച്ചാലും എൻ്റെ അടുത്ത് വന്നിരുന്ന് ആ പ്രാർത്ഥന കേൾക്കുകയും എടുക്കുകയും എല്ലാം ചെയ്തിട്ട് ഇപ്പം എന്നോട് പറയുക, എടീ നിനക്കൊരസുഖം വരത്തില്ല, നീ ദൈവത്തിൽ നല്ലൊരു വിശ്വാസം. അതുപോലെ ഞാൻ അതിന് മുമ്പ് ഞാൻ എല്ലാവർക്കും എല്ലാ സഹായം ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ എല്ലാവരോടും കരഞ്ഞ പറഞ്ഞു, എനിക്ക് ഇന്ന അസുഖം, ഇനി എനിക്ക് നിങ്ങളെ ആരെയും കാണാൻ പറ്റത്തില്ല, നിങ്ങളെല്ലാവരും കൂടെ കൂടി എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ, എൻ്റെ അസുഖം ഒന്ന് മാറിക്കിട്ടേ. ഞാൻ ഈ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരും എന്നോട് പറയും പഴയ രതിയാ മതി. ഞാൻ ഈ കൊച്ചു പിള്ളേരോട് ചിരിച്ചു പറഞ്ഞു എപ്പോഴും നടക്കുന്നു, പഴയ രതിയാ മതി, നീ കരയരുതെന്ന്. എനിക്ക് ഈ ഒരു കുഴപ്പവും ഇല്ലെന്നുള്ള റിസൾട്ട് കിട്ടിക്കഴിഞ്ഞ് എല്ലാവരെയും വിളിച്ച് പറഞ്ഞപ്പോൾ എല്ലാവരും പറയും അവരല്ലേ ഇപ്പം തിരിച്ച് എന്നോട് കരഞ്ഞോട് ചോദിക്കും, എടി നിന്നെ ദൈവം തമ്പുരാൻ രക്ഷിച്ചതാണെന്ന്. ഇത്രയെല്ലാം ദൈവം ഈ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ. എനിക്ക് ആ എണ്ണ അതുപോലെ തൈലം ഞാൻ ഇതുപോലെ ഈ 2 ബ്രഷിലും തേച്ചിട്ടാണ് 7 പ്രാവശ്യം പ്രാർത്ഥന ചൊല്ലി ഞാൻ ഇങ്ങനെ തേച്ചിട്ടാണ്. 5 ദിവസത്തെ ഗുളിക ഡോക്ടർ തന്നുള്ളൂ. ഡോക്ടർ തന്ന പേപ്പർ എവിടെയോ കളഞ്ഞു പോയി. പിന്നെ ചെന്ന് നോക്കിയപ്പോൾ ആരും പേപ്പറില്ലാത്തതുകൊണ്ട് ഗുളിക തരത്തില്ല. ഞാനെന്താ ചെയ്തതെന്നറിയാവോ? കൃപാസനത്തിൽ തന്ന വെഞ്ചരിച്ച് ഉപ്പ് അങ്ങോട്ട് കഴിച്ചു. 3 നേരം മരുന്നിന് പകരം അതാ കഴിച്ചത്. ഈ അസുഖങ്ങളെല്ലാം മാറ്റി ഇപ്പം എനിക്ക് നല്ല ഇതിൽ നിൽക്കാൻ തന്നെ ഈ ദൈവത്തിനും അമ്മ മാതാവിനും തിരുകുമാരനും ഒരു കോടാനുകോടി നന്ദി.
എൻ്റെ പേര് എമിൽഡ മാത്യു. ഞാൻ കൂത്താട്ടുകുളത്ത് നിന്ന് വരുന്നു. സെപ്റ്റംബർ 10-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്നത്. അന്നിവിടെ വന്നപ്പോൾ ഒരു 11:30 12 മണിയൊക്കെ ആയപ്പോൾ ഉച്ചയൊക്കെ ആയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അതൊരു ശനിയാഴ്ച ദിവസമായിരുന്നു. അപ്പോൾ എനിക്കിവിടെ നിന്ന് പ്രാർത്ഥിക്കാനൊന്നും പറ്റിയില്ല. എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് ആഗ്രഹിച്ചാണ് ഞാനിവിടെ വന്നത്. പക്ഷേ ഇവിടുത്തെ തിരക്ക് കാരണം എനിക്കൊന്ന് നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെയാണ് വന്നതുകൊണ്ട് എനിക്ക് ഈ സ്ഥലമൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് ഇവിടുന്ന് നേരത്തെ പോകണമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനാണെങ്കിൽ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. എനിക്ക് OET exam September 24-ാം തീയതി ആയിരുന്നു. അപ്പോൾ എനിക്ക് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് അത് സാധിക്കാത്തതുകൊണ്ട് ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ മാതാവ് എനിക്ക് ഈ പ്രാവശ്യം ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമിൽ എനിക്ക് OET exam പാസ്സാവാൻ പറ്റുവാണെങ്കിൽ ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഇവിടുന്ന് പോയി. സെപ്റ്റംബർ 24-ാം തീയതി ആയിരുന്നു എനിക്ക് എക്സാം. ഭയങ്കര പാടായിരുന്നു. എനിക്ക് റീഡിംഗ് ഒന്നൊന്നും കാണാൻ പോലും പറ്റിയില്ല. 15 മിനിറ്റിലുള്ള സമയം കൊണ്ട് എനിക്ക് 20 ക്വസ്റ്റിന് ഞാൻ എങ്ങനെ എഴുതിയത് പോലും എനിക്കറിയത്തില്ല. എല്ലാം കംപ്ലീറ്റ് ആക്കി. പിന്നെ സ്പീക്കിങ്ങിൻ്റെ സമയത്തൊക്കെ ആയിരുന്നെങ്കിലും എനിക്കന്നേരം പനിയൊക്കെ ആയിരുന്നിട്ട് എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര വിഷമമായിരുന്നു. വീട്ടിൽ വിളിച്ചിട്ട് പറഞ്ഞു, പപ്പയെ കിട്ടത്തില്ല, എന്തായാലും ഇങ്ങനെയൊക്കെ ആയി, സാരമില്ല. പപ്പ പറഞ്ഞു നമുക്ക് ഒന്നുകൂടെ എഴുതാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു കിട്ടുമായിരിക്കും. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, എല്ലാ ദിവസവും പള്ളിയിലൊക്കെ പോകുമായിരുന്നു, നന്നായിട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഈ സെപ്റ്റംബർ 10-ാം തീയതി വന്നപ്പോൾ ഞാൻ ഇവിടുന്ന് മാതാവിൻ്റെ ഒരു രൂപവും പിന്നെ എനിക്ക് മേടിക്കാൻ പറ്റിയത് തേനാ കിട്ടത്തുള്ളൂ, കാരണം ഞാൻ ഉടമ്പടി എടുത്തിട്ട് അതിന് എനിക്ക് എണ്ണയൊന്നും കിട്ടിയില്ല. അപ്പോൾ തേൻ വാങ്ങി, മാതാവിൻ്റെ രൂപവും വാങ്ങി, പിന്നെ ഈ ഒരു കൊന്തയും വാങ്ങി. ഞാൻ എല്ലാ ദിവസവും പരീക്ഷയ്ക്ക് മുന്നേ ഈ മാതാവിൻ്റെ രൂപത്തിൽ രാവിലെ പഠിക്കാൻ എണീക്കും. ഞാൻ രാവിലെ ഇരുന്ന് പഠിക്കാൻ എണീക്കാറ്. അപ്പോൾ രാവിലെ പഠിക്കുന്നതിന് മുമ്പ് ഞാൻ ഈ മാതാവിൻ്റെ രൂപത്തിൽ വന്ന് എല്ലാ ദിവസവും ഇരുന്ന് ഒരു 9 എത്രയും തേള്ള മാതാവ് ചെല്ലുമായിരുന്നു. അതുപോലെ ഞാനാണെങ്കിൽ കുറച്ച് ദൂരെ എനിക്ക് പഠിക്കാൻ പോകണം, എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് പോവുക ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ OET പഠിക്കാൻ പോകുന്ന എല്ലാ ദിവസവും രാവിലെ കൊന്ത വെച്ച് ഞാൻ എന്നിട്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. എക്സാം കഴിഞ്ഞു, പാടായിരുന്നു, കിട്ടില്ല എന്ന് വിചാരിച്ചു. ആൻറ്റിമാരോടൊക്കെ പറഞ്ഞു കിട്ടത്തില്ല, നമുക്ക് രണ്ടാമത്തെ പ്രാവശ്യം എഴുതാം. അന്നേരം ഞാൻ വിചാരിച്ചു രണ്ടാമത്തെ പ്രാവശ്യം എഴുതുമ്പോൾ ഇനി ഉടമ്പടി എടുത്തിട്ട് എക്സാം എഴുതാമെന്ന് എഴുതി അങ്ങനെ ഇരുന്നു. പക്ഷേ റിസൾട്ട് വന്നു. ഞാൻ ആദ്യം നോക്കുമ്പോൾ എനിക്ക് ആദ്യത്തെ കിടക്കുന്നത് റൈറ്റിങ് 320. 320 എന്ന് പറഞ്ഞാൽ C+. അപ്പോൾ റൈറ്റിംഗ് 320 എല്ലാം പോയി എന്ന് കരുതി ഞാൻ താഴോട്ട് നോക്കുക. പിന്നെ ഞാൻ നോക്കി സ്പീക്കിങ്, എനിക്ക് ഭയങ്കര പാടായിരുന്നു സ്പീക്കിങ്, എനിക്ക് 350 ഉണ്ട്. അതുപോലെ ബാക്കി എല്ലാത്തിനും ഞാൻ വിചാരിച്ചതിലും കൂടുതൽ സ്കോർ നൽകി ഈശോ എന്നെ അനുഗ്രഹിച്ചു. മാതാവ് എനിക്ക് അനുഗ്രഹം കിട്ടി. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് ഒക്ടോബർ 27-ാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. നേരത്തെ എനിക്കതിന് മുൻപ് ഭയങ്കര പേടിയായിരുന്നു. ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ എല്ലാവരും പറയുമായിരുന്നു നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, രാവിലെ എണീക്കണം, പ്രാർത്ഥിക്കണം, കുറേ ചെയ്യണം, പ്രേക്ഷിത പ്രവർത്തനം ചെയ്യണം, കുമ്പസാരിക്കണം, നമുക്ക് ചെയ്യാൻ പറ്റാത്ത, അങ്ങനെ എനിക്കൊരു ഡൗട്ടായിരുന്നു വന്നു കഴിഞ്ഞാൽ എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്ന്. പക്ഷേ അന്ന് 27-ാം തീയതി ഞാൻ വന്നപ്പോൾ എനിക്കറിയായിരുന്നു മാതാവ് എന്നെക്കൊണ്ട് ചെയ്യിക്കുമെങ്കിൽ ആ ഒരു അവസരം എനിക്ക് മാതാവ് തരുമെന്ന് അറിയായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് ടോക്കൺ എടുക്കാനുള്ള സമയം കിട്ടി. അതുപോലെ ഞാൻ വന്നു ക്ലാസ് കൂടിയപ്പോൾ എനിക്ക് മനസ്സിലായി നമുക്ക് ആർക്ക് വേണേലും ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ പാലിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ അതിലുള്ളൂ. അങ്ങനെ ഞാൻ പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് എനിക്ക് CBT exam ഉണ്ടായിരുന്നു. അത് ഈ ഡിസംബർ 9-ാം തീയതി ആയിരുന്നു. ഞാനാണെങ്കിൽ തന്നെ ഇരുന്നാണ് പഠിച്ചത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞു എന്തെങ്കിലും ഒരു കോച്ചിങ് ഒക്കെ എടുത്തിട്ട് പഠിച്ചാലേ കിട്ടത്തുള്ളൂ, പാടായിരിക്കുന്നു. പക്ഷേ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, അപ്പം മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന്. എക്സാം എഴുതാൻ പോയി, കാശ് രൂപം ഞാൻ എൻ്റെ കഴുത്തേലിട്ടിട്ടാണ് എക്സാം എഴുതിയത്. എനിക്ക് എക്സാം നല്ല എളുപ്പമായിരുന്നു, എക്സാം പാസ്സായി. ഇപ്പോൾ എൻ്റെ NMCയുടെ പ്രോസസ്സിങ് ഏകദേശം കഴിഞ്ഞു. ഇനി സ്പോൺസർ കൂടി ആയാൽ മതി. മാതാവ് വഴി ഈശോ എന്നെ അനുഗ്രഹിച്ചു. ഈശോയ്ക്ക് ഒരുപാട് നന്ദി.
എൻ്റെ പേര് ജലീറ്റ. ഞാൻ തൃശ്ശൂർ ചാലക്കുടിയിൽ നിന്ന് വരുന്നു. ഞാൻ ഒരു ഫ്രണ്ടിൻ്റെ വഴിയായിട്ടാണ് കൃപാസനത്തെ കുറിച്ച് അറിഞ്ഞത്. അമ്മച്ചി പ്രാർത്ഥിക്കുമായിരുന്നു.
ആദ്യം കുറേ ആലോചനകൾ വന്നായിരുന്നു. അത് എനിക്കും ഇഷ്ടപ്പെടില്ല, മറ്റാൾക്കും ഇഷ്ടപ്പെടില്ലാണ്ട് അങ്ങനെ കുറേ തടസ്സങ്ങളായി പോയായിരുന്നു. പിന്നെ അതിന് ശേഷം ഒരു കല്യാണാലോചന വന്നു, ഇഷ്ടമായി. അത് കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും ഉറപ്പിച്ചു, ഡേറ്റും എല്ലാം കഴിഞ്ഞു. അതിനുശേഷം വീട്ടിൽ പിന്നെ തർക്കമായി, ആ കല്യാണം മുടങ്ങിപ്പോയി. ഭയങ്കര വിഷമമായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ OETക്ക് പഠിക്കാൻ തുടങ്ങി. OET ഒരു തവണ അറ്റംപ്റ്റ് ചെയ്തു. പാസ്സാവുമെന്ന് വിചാരിച്ചിരുന്നു, എളുപ്പമായിരുന്നു, പക്ഷെ പാസ്സായില്ല. അതിനുശേഷമാണ് ഞാൻ ഉടമ്പടി എടുക്കണത്. ഉടമ്പടി എടുത്തതിന് ശേഷം അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞു 21 ദിവസം 21 ആഴ്ചയും 21 മാസത്തിനുള്ളിൽ കല്യാണം നടക്കുമെന്ന് പറഞ്ഞു. അതിനുശേഷം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കുറച്ച് 21 ദിവസമായപ്പോൾ ഈ കല്യാണാലോചന വന്നത്. അങ്ങനെ നവംബർ 27-ാം തീയതി ആ കൊല്ലം തന്നെ കല്യാണം കഴിഞ്ഞു. പിന്നെ OETക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരുന്നു. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വചനവും ഏശയ്യാ 45:2-3 2-3 ഉള്ള വാക്യങ്ങളും കൂടെ കൂടെ ചൊല്ലുമായിരുന്നു. സാക്ഷ്യങ്ങളും കൃപാസന ധ്യാനവും കേട്ടുകൊണ്ടിരുന്നു. അങ്ങനെ എനിക്ക് കോയമ്പത്തൂർ ഒരു കൊച്ചു കൂട്ടുകാരി വഴിയായിട്ട് എനിക്ക് അവിടെ സെൻറ്റർ ഞാൻ കിട്ടിയത്. എന്നിട്ട് അവിടെ പോയി എക്സാമിന് മുമ്പായിട്ട് കാശുരൂപവും തേനും ഉപ്പും തൈലൊക്കെ കൊണ്ട് പോയി. തലേദിവസം തന്നെ ആ സെൻറ്റർ നോക്കി വെച്ചിരുന്നു. ഞങ്ങളെല്ലാവരും പോയി അവിടെ സെൻറ്റർ പോയി ചോദിച്ചായിരുന്നു. അപ്പോൾ ആ സെൻറ്റർ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തി. പിറ്റേ ദിവസം ആ സമയം ഏകദേശം ഒരു കുറച്ച് സമയത്തിന് മുമ്പായിട്ട് തന്നെ പോയുള്ളൂ. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് അറിയണത് അത് ആ സെൻറ്ററല്ല എന്ന് മനസ്സിലാക്കണേ. അപ്പോൾ ആകെ പേടിച്ചു പോയി. പിന്നെ ഇമെയിൽ നോക്കി കഴിഞ്ഞപ്പോഴാണ് സെൻറ്റർ മാറ്റമുണ്ടെന്ന് മനസ്സിലായത്. പിന്നെ ആകെ ഒരു 10-15 മിനിറ്റേ ഉള്ളൂ റിപ്പോർട്ട് ചെയ്യാനുള്ള സമയം. അപ്പോൾ അതിന് ശേഷം പെട്ടെന്ന് തന്നെ ഒരു ടാക്സി എടുത്ത് ആ 5 മിനിറ്റ് മുമ്പ് തന്നെ എനിക്ക് അവിടെ എത്താൻ പറ്റി. അതിന് ഇടയ്ക്കയിലാണെങ്കിൽ 6 സിഗ്നൽ ഉണ്ടായിരുന്നു. അതിലെല്ലാം ഗ്രീൻ സിഗ്നലായതുകൊണ്ട് ഒരു ബ്ലോക്കും ഇല്ലാണ്ട് കൃത്യസമയത്ത് തന്നെ എനിക്ക് അവിടെ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റി. റീഡിങ് പാടായിരുന്നു. അപ്പോൾ എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു, മുമ്പത്തെ എഴുതിയേക്കാളും ടഫായിരുന്നു ഈ എക്സാം. അപ്പോൾ എനിക്കധികം പ്രതീക്ഷയില്ലായിരുന്നു കിട്ടുമെന്ന്. അപ്പോൾ പരീക്ഷ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് അയർലൻഡ് സ്കോർ കിട്ടി. ദൈവത്തിന് നന്ദി. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിന് OET exam കിട്ടി, UK score കിട്ടി, അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ അനിയത്തിക്ക് സപ്ലി എക്സാം ഉണ്ടായിരുന്നു. 2 തവണ അവൾ എഴുതി, പക്ഷെ അവൾ തോറ്റുപോയി. അത് കഴിഞ്ഞ് വീണ്ടും മൂന്നാമത്തെ തവണ ട്രൈ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു ഇവളൊന്ന് സാക്ഷ്യം പറയായിരുന്നു എന്ന് പറഞ്ഞു. അവൾ മൂന്നാമത്തെ തവണ അവൾ പാസ്സായി. പിന്നെ എനിക്ക് അയർലൻഡിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഫസ്റ്റിൽ എനിക്ക് കിട്ടിയില്ല. രണ്ടാമത്തെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത ടൈമിൽ നന്നായി പറഞ്ഞുകൊണ്ട് ഇന്ന് എനിക്ക് സംസാരിക്കാനായിട്ട് പറ്റാണ്ടായി. അപ്പം ഞാൻ പേടിച്ചു പോയി, എനിക്ക് കിട്ടത്തില്ല എന്നുള്ളത് വിചാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു വെള്ളം കുടിച്ചോ കുഴപ്പമില്ല, വെള്ളമൊക്കെ തന്നു. അത് കഴിഞ്ഞ് ഞാൻ അപ്പം എന്തായാലും വിചാരിച്ചു എനിക്ക് ആ ഇൻ്റർവ്യൂ കിട്ടത്തില്ല എന്ന് തന്നെ വിചാരിച്ചു. മാതാവിൻ്റെ കാശ് വരുമ്പോൾ ഞാൻ കൂടെ കൊണ്ടുപോയായിരുന്നു. അങ്ങനെ എനിക്ക് അവിടെ എത്തിക്കഴിഞ്ഞപ്പം പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ഇൻ്റർവ്യൂവിൽ കിട്ടി. പിന്നെ ചെറുതും വലുതുമായി നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. എൻ്റെ പേര് ലീലാമ്മ. ഞാൻ വരാപ്പുഴ കടമക്കുടി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വരുന്നു. ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ് ഉടമ്പടി എടുത്തത്.